ഏഴിക്കര പഞ്ചായത്ത് എട്ടാം വാർഡിലെ Chathanad തൊണ്ണൂറ്റിമൂന്നാം നമ്പർ അംഗനവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. V D Satheesan M L എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ Chathanad തൊണ്ണൂറ്റിമൂന്നാം നമ്പർ അംഗൻവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് രതീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരായ P Padmakumari, K D Vincent, P K Sivanandan, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാരോൺ പനക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സി എം രാജഗോപാൽ, ജെൻസി തോമസ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ T P Soman, M B Chandrabose, Jasmine Benny, M A Naseer, Seena Sajeev, K S Bhuvanachandran, Shinoj Gopi, R Sreekumar, Filsy George, Geetha Sasi, K V Krishnankutty, Ashokan Mukkath, Liju Varghese, Vincent എന്നിവർ സംസാരിച്ചു. വി ഡി സതീശൻ എം എൽ എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആസ്തി വികസന സ്കീമിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് ഈ പ്രവൃത്തിയുടെ നിർമ്മാണ ചുമതലയെന്നും എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചിട്ടുള്ളതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. News bureau, Paravur.
Kalathungal woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.